ഹലോ നമസ്കാരം. bitmart ൽ നിന്ന് കോയിൻ വാങ്ങി നമ്മൾ trust wallet കൊണ്ടുപോയി ഫേസ് ടൂവിൽ എങ്ങനെ stake ചെയ്യും എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിലവിൽ നമ്മളിവിടെ അപ്പെക്സ് ടോക്കൺ വാങ്ങി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് അപ്പെക്സ് ടോക്കൺ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നേരെ നമ്മൾ trust wallet മാറ്റി എങ്ങനെ stake ചെയ്യും അതാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുന്നേ അപ്പെക്സ് ടോക്കൺ ഇത് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമുക്ക് എങ്ങനെ അപ്പെക്സ് ടോക്കൺ വാങ്ങും എന്നുള്ളത്. അതേപോലെ തന്നെ ഈ യു എസ് ഡി ടി എങ്ങനെ വാങ്ങും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ trust wallet മാറ്റണം. trust wallet നമ്മൾ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്ത് trust wallet ആദ്യം തന്നെ നമ്മൾ ഇവിടെ അപ്പോൾ ഇവിടെ അപ്പെക്സ് ഇവിടെ ഫ്രണ്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ സെർച്ചിൽ എ പി എക്സ് എന്നടിക്കുക. എ പി എക്സ് അടിക്കുമ്പോൾ നമ്മൾ അപ്പെക്സിൻ്റെ ലോഗോ വരുന്നത് അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് അതിൽ റിസീവ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇത് കോപ്പി ചെയ്യാം, അഡ്രസ്സ് കോപ്പി ചെയ്യാം. ഇവിടെ നേരെ bitmart തന്നെ പോയിട്ട് വിഡ്രോൾ എന്ന് കൊടുക്കുക. അതിൽ അപ്പെക്സ് ടോക്കൺ സെലക്ട് ചെയ്യാം. സെൻഡ് your network കൊടുക്കുക. അവിടെ നിന്ന് കോപ്പി ചെയ്ത അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യാം. നെറ്റ്വർക്ക് ഇവിടെ ഓൾറെഡി ഉണ്ട്, B S C B N B network. ഇവിടെ നമ്മൾ എത്ര അപ്പെക്സ് ടോക്കണാണ് അതിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ആയിരം അപ്പെക്സ് ടോക്കണാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് അപ്പെക്സ് ടോക്കനെ അവിടേക്ക് പോവുള്ളൂ. അപ്പം നമ്മൾ ആയിരത്തി മൂന്ന് ആയിരത്തി മൂന്ന് പോയിൻറ്റ് സംതിങ്. ഇനി വിഡ്രോവൽ കൊടുക്കുക, കൺഫേം ഒ ടി പി. അപ്പോൾ ഇത് പ്രോസസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം തന്നെ പ്രോസസ്സിങ് കാണിച്ചാൽ തന്നെ നമ്മളെ trust wallet ഇത് വന്നിട്ടുണ്ടാവും. അപ്പോൾ trust wallet open ആക്കി നോക്കാം. അപ്പോൾ trust wallet ഇത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫേസ് ടൂവിൽ സ്റ്റേക്കിങ്ങിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ ഈ താഴെ കാണുന്ന ഡിസ്കവർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ സെർച്ച് ബാറിൽ നമ്മൾ Apex token dot I O എന്നടിക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യാം. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. ഇതിൽ ഗോ ടു ഫേസ് ടു അതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ കണക്ട് വാലറ്റ് കൊടുക്കുക. അപ്പോൾ trust wallet കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ എന്തായാലും കുറച്ച് ബി എൻ ബി സ്റ്റോർ ചെയ്യണം trust wallet. ഇത് കണക്ട് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ഇതിന് ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ബി എൻ ബി ആവശ്യമുണ്ട്. എന്നിട്ട് വീണ്ടും കണക്ട് വാലറ്റ് കൊടുക്കും. അപ്പോൾ വാലറ്റ് നമ്മളെ trust wallet ഇത് കണക്ട് ആയി. ഇനി അപ്പെക്സ് ഇതിൽ ആയിരം അപ്പെക്സ് ടോക്കൺ ഉണ്ട്. അപ്പോൾ ആ ആയിരം അപ്പെക്സ് ടോക്കൺ നമ്മൾ സ്റ്റേക്ക് ചെയ്യണേ. അപ്പോൾ ഇവിടെ എൻ്റർ ഇതിൽ കൊടുക്കുക, ഇവിടെ ആയിരം ടൈപ്പ് ചെയ്യാം. എന്നിട്ട് സ്റ്റേക്ക് കൊടുക്കാം, അപ്രൂവ് കൊടുക്കാം, വീണ്ടും അപ്രൂവ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അപ്പെക്സ് ടോക്കൺ സ്റ്റേക്ക് ചെയ്യുമ്പോൾ ആയിരം അപ്പെക്സ് ടോക്കൺ സ്റ്റേക്ക് ചെയ്യുമ്പോൾ നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അൻപത്തിയേഴ് ബേണായി പോയി. ഈ ആയിരം അപ്പെക്സ് ടോക്കണിൽ ബാലൻസ് ഉള്ളത് ഇനി നമ്മുടെ trust wallet ഉണ്ടാവും. അതിന് അതിൻ്റെ പെർസെൻറ്റേജ് ആയിരിക്കും നമുക്ക് റിവാർഡ്സ് ആയിട്ട് വരിക. ഇത് നമുക്കിനി ബി എസ് സി സ്കാനിലൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്തത് ബി എസ് സി സ്കാനിലുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പെക്സ് ടോക്കൺ സെർച്ച് ചെയ്യാം.
ഇതാണ് നമ്മുടെ ടോട്ടൽ സപ്ലൈ. ഈ ടോട്ടൽ സപ്ലൈ നിന്നാണ് ഇത് ബാനായി പോകുന്നത്. ഈ ബാനായി പോകുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ കോയിൻ്റെ സപ്ലൈയിൽ നിന്നാണ് ബാനായി പോകുന്നത്. ബാനായി പോകുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. ക്വാണ്ടിറ്റി കുറയുമ്പോൾ കുറച്ച് ആളുകളെ കയ്യിൽ ഈ കോയിൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ കോയിൻ്റെ ഡിമാൻഡ് കൂടും. കോയിൻ്റെ ഡിമാൻഡ് കൂടുമ്പോഴാണ് റേറ്റ് കൂടുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ ബാനിങ് സിസ്റ്റത്തിൽ കമ്പനി ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ കോയിൻ്റെ പ്രൈസ് കാണുന്നുണ്ട് സീറോ പോയിൻറ്റ് ഇരുപത് ഓൺ ചെയിന്. ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ചെയ്ത അതിൽ ഇവിടെ കാണാൻ പറ്റുക, ഒരു മിനിറ്റ് മുന്നേ ചെയ്തതാണിത്. ഇത് തികച്ചും സ്മാർട്ട് കോൺട്രാക്റ്റ് ആണെന്നുള്ളതിന് തെളിവാണിത്. നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അൻപത്തി ഏഴ് ബാനായി പോയത് ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ ഇതിന് മുന്നേ ഓരോരുത്തർ ചെയ്തതാണ് ഈ കാണുന്നത്. മുപ്പത് മുപ്പത് പത്ത് നാനൂറ്റി ഇരുപത്തെട്ട് ഒക്കെ ഇതാണ്ടോ. ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, ആറ് മിനിറ്റ്, ഒമ്പത് മിനിറ്റ്, പതിമൂന്ന് മിനിറ്റ് മുന്നൊക്കെ ചെയ്തതാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഓൺ സ്റ്റേക്കിങ്ങിലൂടെയാണ്. ഈ ട്രസ്റ്റ് വാലറ്റിൽ തന്നെ നമുക്ക് സ്റ്റേക്ക് ചെയ്ത് വെക്കാം. ആ സ്റ്റേക്ക് ചെയ്ത് വെച്ച കോയിന് നമ്മളെ വാലറ്റിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ബാലൻസിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അപ്പെക്സ് ടോക്കണാണ്. ഈ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അപ്പെക്സ് ടോക്കൻ്റെ റിവാർഡ്സ് ആയിരിക്കും നാളെ വരും. പിന്നെ നമ്മുടെ കപ്പാസിറ്റി ആയിരം അപ്പെക്സ് ടോക്കൺ അപ്പെക്സ് ടോക്കണാണ് ഇതിൽ കപ്പാസിറ്റി ഉള്ളത്. അത് ഒന്നുകൂടി വ്യക്തമാക്കി തരാം. അപ്പോൾ നമ്മുടെ അപ്പെക്സ് ടോക്കൺ ബാലൻസ് ഉള്ളത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അപ്പെക്സ് ടോക്കണാണുള്ളത്. അതിൽ ബാണായി പോയത് നാനൂറ്റി ഇരുപത്തെട്ട്, ആയിരം അപ്പെക്സ് ടോക്കണിൽ നിന്ന് ബാണായി പോയതാണ് നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് അൻപത്തി ഏഴ്. അതിൽ ബാലൻസ് ഉള്ളത് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് നാൽപ്പത്തിരണ്ട്. പക്ഷെ നമ്മുടെ സ്റ്റേക്കിംഗ് കപ്പാസിറ്റി ആയിരം അപ്പെക്സ് ടോക്കൺ ഉണ്ട്. ഈ ആയിരം അപ്പെക്സ് ടോക്കൺ ആകുന്നത് വരെ, പിന്നെ റിവാർഡ്സ് വന്ന് ആകുന്നത് വരെ നമുക്ക് വേറെ ഏൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നാളെ നമുക്ക് ഒരു ഉദാഹരണത്തിന് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് അപ്പെക്സ് ടോക്കൻ്റെ റിവാർഡ്സ് ഒരു ഒരു അഞ്ച് ഡോളർ വന്ന് ഇത് ചെയ്തോളി. അപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി ആറ് അപ്പെക്സ് ടോക്കൻ്റെ റിവാർഡ്സ് ആയിരിക്കും പിറ്റേ ദിവസം വരിക. അപ്പോൾ നമുക്ക് കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് വരും ഈ ആയിരം അപ്പെക്സ് ടോ ഈ ആയിരം സ്റ്റേക്കിംഗ് കപ്പാസിറ്റി ആകുന്നത് വരെ. ഇതായി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് സ്റ്റേക്ക് ചെയ്ത് കപ്പാസിറ്റി കൂട്ടണം, എന്നാലുള്ളൂ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് വരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ആയിരത്തിൻ്റെ റിവാർഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എത്രയേ ഉള്ളൂ ഈ ഫേസ് ടുവിൻ്റെ കാര്യം. അപ്പോൾ മാക്സിമം ആളുകൾ വേണമെങ്കിൽ നമുക്ക് ഫേസ് ടൂവിൽ ചെയ്യാം. ഫേസ് ടൂവിൽ ചെയ്യാണ് ഏറ്റവും നമുക്ക് ബെനിഫിറ്റ് ഉള്ളത്. നമ്മളെ കയ്യിൽ തന്നെയാണ് നമ്മുടെ കോയിൻ ഉള്ളത്, നമ്മളെ വാലറ്റിൽ തന്നെയാണുള്ളത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. എടുക്കുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കോയിനും വേറെ എവിടേക്കെങ്കിലും മാറ്റണത് വരെ നമുക്ക് റിവാർഡ്സ് കിട്ടും.